സംശയമുണ്ടെന്നും വിപഞ്ചിക കടുത്ത പീഡനത്തിനിരയായെന്നും കുടുംബം ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കാൻ അനുവദിക്കരുതെന്നും നാട്ടിലെത്തിക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കാനുള്ള പിതാവിന്റെ പിതാവ് നിതീഷിന്റെ ശ്രമം വിപഞ്ചികയുടെ കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് കോൺസുലേറ്റ് ഇടപെട്ട് തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. കാലിക്കറ്റ് സർവകലാശാല ബി എ മൂന്നാം സെമസ്റ്റർ മലയാളം പാഠ്യപദ്ധതിയിൽ നിന്ന് റാപ്പർ വേടന്റെയും ഗായിക ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കാൻ ശുപാർശ. വൈസ് ചാൻസലർ നിയോഗിച്ച വിദഗ്ധ സമിതിയാണ് ശുപാർശ നൽകിയത്. പാട്ട് പാഠ്യവിഷയങ്ങൾ മാക്കുന്നതിൽ എതിർപ്പുന്നയിച്ച സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് പഠിക്കാൻ vice chancellor professor doctor P Raveendran പ്രത്യേക സമിതി രൂപീകരിച്ചു. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് തുടങ്ങുന്ന വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയതിനെതിരെ കോഴിക്കോട് സർവകലാശാലയിലെ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗം ചാൻസലർ കൂടിയായ ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് വാദം. ഗൗരി ലക്ഷ്മിയുടെ അജിതാ ഹരേ എന്ന പാട്ട് കഥകളി സംഗീതവുമായി താരതമ്യം നടത്തുമെന്ന് നടത്തണമെന്ന വ്യവസ്ഥ വിദ്യാർത്ഥികൾക്ക് കഠിനമായിരിക്കുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. കല്ലായി സ്വദേശി ബിജുവിനെയാണ്.